നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ ഒരു വീഡിയോയിലെന്ന് പറഞ്ഞാൽ കുരുമുളകിന് വൻ ഡിമാൻഡ്. റബ്ബർ വെട്ടണോ വെട്ടണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് മിക്ക റബ്ബർ കർഷകരും. easter കഴിയുന്നതോടുകൂടി പിന്നെ വൻ ഡിമാൻഡ് കിട്ടുമെന്നാണ് പിന്നെ വിയറ്റ്നാമിലെയും മറ്റും റബ്ബർ കർഷക അല്ല കുരുമുളക് കർഷകർ പ്രതീക്ഷിച്ച് നിൽക്കുന്നത്. അമേരിക്ക താരിഫ് ഇറക്കുമതി ഉയർത്തിയ പശ്ചാത്തലത്തിൽ വിയറ്റ്നാം കയറ്റുമതി സാധ്യത കൂടുതലാണെന്നാണ് അവർ വിചാരിക്കുന്നത്. ആഗോള വിപണി വീണ്ടും വർദ്ധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് കുരുമുളക് കർഷകർ. ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനക്കാർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ചരക്ക് വാങ്ങാൻ ശ്രമിക്കുന്നെങ്കിലും ആവശ്യമനുസരിച്ച് ചരക്ക് കിട്ടുന്നില്ല. 25 അതിൽ കൂടുതൽ ഉൽപ്പാദനം കുറഞ്ഞതാണ് കുരുമുളകിൻ വൻ ഡിമാൻഡിലേക്ക് മാറുന്നത്. കുരുമുളക് ഇപ്പോൾ കേരളത്തിലെ വില നോക്കുമ്പോൾ അൺഗാർബിൾഡ് 719-ഉം പുതിയത് 709-ഉം ഗാർബിൾഡ് കിലോ 739 വരെയാണ്. അതേസമയം റബ്ബർ വില പിന്നെ നോക്കുമ്പോൾ കർഷകർക്ക് നഷ്ടമെങ്കിലും റബ്ബർ ടാപ്പ് ചെയ്യാനുള്ള പ്രതീക്ഷ മങ്ങി നിൽക്കുകയാണ്. ഈ കൂടെ കൂടെ ചാറ്റൽ മഴ പെയ്യുന്നല്ലാതെ വ്യക്തമായ മഴ അങ്ങോട്ട് പെയ്യുന്നില്ല. കാര്യം ടാപ്പ് ചെയ്യാൻ ഭൂമി നല്ലതുപോലെ തണുത്തെങ്കിൽ മാത്രമേ ടാപ്പ് ചെയ്താലും പിന്നെ ശരിയായ പാല് കിട്ടത്തുള്ളൂ. ഇനി മറ്റ് വില നോക്കുമ്പോൾ കൃഷി പിന്നെ മഴയില്ലാത്ത കാരണം വലിയ വിഷമത്തിലാണ്. ജലസേചന സൗകര്യമുള്ളിടത്ത് നല്ല ഉൽപ്പാദനവും നടക്കുന്നുണ്ട്. ഇനി തേവലപ്പുറം സബ് സെൻറ്ററിലെ 18/04/2025 വില നോക്കുമ്പോൾ നേന്ത്രൻ 1 കിലോ 70 മുതൽ 82-ഉം കപ്പ വാഴ 1 കിലോ 40 മുതൽ 50-ഉം റോബസ്റ്റ പച്ചച്ചിങ്ങൻ 1 കിലോ 20 മുതൽ 25-ഉം പൂവൻ 1 കിലോ 30 35-ഉം പാളയംകോടൻ കിലോ 20 22-ഉം ഞാലി കിലോ 40 മുതൽ 50-ഉം കദളി 1 കിലോ 60-ഉം ചാമ്പയ്ക്ക 1 കിലോ 50-ഉം ഉണ്ടമുളക് കിലോ 300-ഉം പാവൽ 1 കിലോ 100-ഉം തക്കാളി 1 കിലോ 80-ഉം മുട്ട ഒരു പീസ് 8-ഉം ചേന 1 കിലോ 70-ഉം കാച്ചിൽ 45 മുതൽ 55-ഉം ചേമ്പ് 60 മുതൽ 60-ഉം കോവൽ 1 കിലോ 25-ഉം പയർ 50 മുതൽ 65-ഉം വെള്ളരി കിലോ 15 മുതൽ 20-ഉം കുക്കമ്പർ കിലോ 40 മുതൽ 45-ഉം ചീര 1 കിലോ 25 30-ഉം ചീനി കിലോ 25 മുതൽ 27-ഉം ഇഞ്ചി 1 കിലോ 140-ഉം വഴുതന 1 കിലോ 25-ഉം വെണ്ട കിലോ 50 മുതൽ 60-ഉം പപ്പയ കിലോ 40 മുതൽ 45-ഉം പടവലം കിലോ 30-ഉം പച്ചമുളക് 1 കിലോ 100-ഉം 100 മുതൽ 150, കരിക്ക് ഒരു പീസ് 30, കാന്താരി മുളക് കിലോ 400 മുതൽ 450, നാരങ്ങ 110. ഇന്ന് easter ദിനമാണല്ലോ. easter എന്ന് എൻ്റെ കർത്താവ് എൻ്റെ ദൈവവുമായുള്ളവയെ ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ ആണിപ്പാടുകൾ പതിഞ്ഞ ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ട് വിശുദ്ധ തോമാശ്ലീഹ പറഞ്ഞ വാക്കുകൾ, പ്രത്യാശ നിർഭരമായ ആ വാക്കുകൾ തന്നെയാണ് ഓരോ ഉയർപ്പിലും നമ്മെ വഴി നടത്തുന്നത്.
ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും മരണത്തെ തോൽപ്പിച്ച ക്രിസ്തു നമുക്ക് കാവലും പ്രതീക്ഷയുമാകട്ടെ. എന്റെ കർത്താവും എന്റെ ദൈവവുമേ, നീ ഉയർത്തതിനാൽ ഞങ്ങൾ രക്ഷ പ്രാപിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയം നിറഞ്ഞ easter ആശംസകൾ.